Hello friends, femin vlogs പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് കുറച്ച് പപ്പീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ് പപ്പീൻ്റെ റേറ്റിനെ കുറിച്ച്. റേറ്റ് എന്ന് പറയുന്നത് പപ്പിക്ക് റേറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ പപ്പീൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് പപ്പീൻ്റെ റേറ്റൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പോൾ കൂടിയ റേറ്റുള്ളതെന്ന് പറഞ്ഞാൽ അതായത് നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാകുമ്പോൾ അതിന് അത്യാവശ്യം റേറ്റ് വരും. ക്വാളിറ്റി കുറഞ്ഞ പപ്പിക്ക് റേറ്റ് കുറവുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഇതിലില്ലെങ്കിൽ, ഈ ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പീനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള ബ്രീഡ് എന്ന് പറഞ്ഞാൽ ബീഗിളിൻ്റെ പപ്പിയാണ്. ബീഗിളിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസാണ് നമുക്ക് ആദ്യമായിട്ട് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോടാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. എട്ടായിരം രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂരാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വോളിക്കോട്ട് പപ്പിയാണ് നമ്മളെ കയ്യിൽ അവൈലബിളായി വന്നിട്ടുള്ളത്. ഹസ്കീൻ്റെ വോളിക്കോട്ട് പപ്പിയാണ്. ഹസ്കീൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പപ്പീനെ ഇഷ്ടപ്പെട്ട ആളുകൾ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകളും വീഡിയോ കാണുന്നത് കൂടെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിൽ പപ്പിയാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. ഈ ഒരു പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ഷിപ്സുവിൻ്റെ പപ്പിയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പപ്പീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ പതിനാലായിരം രൂപ. ഈ ഒരു പപ്പീനെ കിട്ടാൻ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക.
രൂപയാണ്.
നമ്മൾ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോടാണ്. അടുത്തായിട്ട് ഡോവർമാൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമ്മളെ കയ്യിൽ അവൈലബിളായി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അടുത്തായിട്ട് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് നമ്മൾക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
മതി.
ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.